ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് 20-ാം തീയതിയാണ്. ഇന്ന് ഒരു വിശുദ്ധൻ്റെ ഓർമ്മ ദിനമാണ്. വിശുദ്ധ ബർണാർദ് വേദപാരംഗതനാണ്. ഈ വിശുദ്ധന് കുറേയധികം പ്രത്യേകം എടുത്തു പറയേണ്ട ഗുണങ്ങളുണ്ട്. അത് വിശുദ്ധൻ ദൈവമാതൃഭക്തനായിരുന്നു എന്നതായിരുന്നു ഏറ്റവും പ്രധാനം എന്നെനിക്ക് തോന്നുന്നു. വിശുദ്ധ ഗ്രന്ഥ പണ്ഡിതനാണ്, വാഗ്മിയാണ്, പിന്നെ നല്ല ദാനധർമ്മം കൊടുക്കുന്നവനാണ്, നല്ല മധുരമായി സംഭാഷണം ചെയ്യുന്നവനാണ്. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പക്ഷേ ദൈവമാതാവിൻ്റെ ഒരു വലിയ ഭക്തനായിരുന്നു വിശുദ്ധൻ. അത് നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നറിയുമോ? വിശുദ്ധ ബെർണാർദാണ് പരിശുദ്ധ രാജ്ഞി എന്ന ജപത്തിലെ അവസാന വാക്യം എഴുതി ചേർത്തത്. അതുപോലെ എത്രയും ദയുള്ള മാതാവേ എന്ന ജപവും വിശുദ്ധ ബെർണാർദ് എഴുതിയതാണ്. അത് വളരെ പ്രസിദ്ധമാണല്ലോ. എത്രയും ദയുള്ള മാതാവേ അങ്ങേ സങ്കേതത്തിൽ ഓടി വന്ന് അങ്ങനെ പറയുന്ന ആ ജപം. പരിശുദ്ധ കുർബാനയൊക്കെ കഴിഞ്ഞാൽ ആ എത്രയും ദയുള്ള മാതാവിൻ്റെ പാട്ടായിരിക്കും ചില അച്ഛന്മാർ നിയോഗം വെച്ച് പാടിപ്പിക്കുക. എത്രയും ദയുള്ള മാതാവ് എന്ന പ്രാർത്ഥനയ്ക്ക് കുറേ ദണ്ഡവിമോചനങ്ങളൊക്കെയുണ്ട്. ഈ വിശുദ്ധ ബെർണാർദ് എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന എഴുതാനുണ്ടായ സാഹചര്യം ഒരിക്കൽ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. എങ്കിലും ഞാനത് ഒന്നുകൂടെ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. സെമിനാരിയിൽ, നിശബ്ദമായിരിക്കുന്ന സെമിനാരിയിൽ ഒരു സർക്കസുകാരൻ അവിടുത്തെ സുപ്പീരിയർ അച്ഛനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ തെരുവിലെ സർക്കസ് നടത്തുന്നവരാണ്, വിജാതീയരുമാണ്, എങ്കിലും ഇവിടെ കുറച്ച് ദിവസം താമസിക്കാൻ ഒരല്പം ഇടം തരുമോ എന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, ആ സെമിനാരിയുടെ ഒരു ഭാഗത്ത് ടെൻ്റടിച്ച് ആ പറമ്പിൽ താമസിച്ചോ എന്ന് പറഞ്ഞു. നിയമങ്ങളൊക്കെ അനുസരിക്കണം കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം അച്ഛൻ റൂമിലിരിക്കുമ്പോൾ രണ്ട് സെമിനാരിയൻസ് വന്ന് പറഞ്ഞു, അച്ഛാ, നമ്മുടെ ഗ്രോട്ടോയിൽ നോക്കി ആ സർക്കസുകാരൻ എന്തൊക്കെയോ കാണിക്കുന്നു, എന്നിട്ട് നമ്മുടെ മാതാവിനെയും ഉണ്ണിയെയും അപമാനിക്കുന്നു എന്ന്. അപ്പം അച്ഛൻ രാത്രിയിൽ നോക്കിയപ്പോൾ കണ്ടു, ആ ഗ്രോട്ടോയിൽ സർക്കസുകാരനും കുടുംബവും കുട്ടികൾ പറഞ്ഞതുപോലെ തന്നെ അയാൾ എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്നു. അച്ഛന് ദേഷ്യം വന്നു. അമ്മയുടെ മണ്ണിൽ ഇടം കൊടുത്തപ്പോൾ അമ്മയെ അപമാനിക്കുന്നു.
ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഈ സർക്കസുകാരൻ്റെ കൂടെ ഒരു കുട്ടിയും കൂടെ ഈ സർക്കസ് കോമാളിത്തരമൊക്കെ കാണിക്കുന്നുണ്ട്. ആ കുട്ടിയെ കണ്ടാലോ ഉണ്ണീശോയെ പോലെയുണ്ട് താനും. അപ്പോൾ അച്ഛൻ ഗ്രോട്ടോയിലേക്ക് ഒന്നും കൂടി നോക്കി. അപ്പോൾ മാതാവിൻ്റെ കയ്യിൽ അവിടെ ഉണ്ണീശോ ഇല്ല. സർക്കസുകാരനെ നോക്കിയപ്പോൾ സർക്കസുകാരനും ഈ ഉണ്ണിയും സർക്കസുകാരനും ഉണ്ണിയും കൈകൊട്ടി, സോറി, സർക്കസുകാരനും ഉണ്ണിയും കാണിക്കുന്നത് നോക്കി കൈകൊട്ടി ചിരിക്കുന്ന ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നു. അതായത് ആദ്യം നോക്കിയപ്പോൾ അച്ഛൻ കാണുന്നത് സർക്കസുകാരൻ്റെ കൂടെ ഒരു ഉണ്ണി സർക്കസ് കളിക്കുന്നു, അത് ഉണ്ണീശോയെ പോലെയുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് മാതാവിൻ്റെ കയ്യിൽ ഉണ്ണിയില്ല എന്ന് മനസ്സിലായത്. പിന്നെ നോക്കിയപ്പോൾ സർക്കസുകാരനും ഉണ്ണിയും കാണിക്കുന്നത് നോക്കി കൈകൊട്ടിച്ചിരിക്കുന്ന ഒരു സ്ത്രീ. അങ്ങനെ പെട്ടെന്ന് ഗ്രോട്ടോയിലേക്ക് നോക്കിയപ്പോൾ ഗ്രോട്ടോയിൽ മാതാവില്ല. സർക്കസുകാരനും ഉണ്ണീശോയും ചെയ്യുന്നത് നോക്കി കൈകൊട്ടിച്ചിരിക്കുകയാണ് മാതാവ്. അപ്പോൾ ഈ അച്ഛൻ സർക്കസുകാരനെ നോക്കി ചിന്തിക്കുകയാണ്. അവസാനം അയാളുടെ അടുത്ത് വന്ന് ചോദിച്ചു, നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന്. അയാൾ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പോലെ പ്രാർത്ഥനയൊന്നും അറിയില്ല, സർക്കസ് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് ഞാൻ ഈ അമ്മയുടെയും മോൻ്റെയും അടുത്ത് നിന്ന് എൻ്റെ പ്രാർത്ഥന ചെയ്യുകയാണ്, അതാണ് എൻ്റെ സർക്കസ്. അപ്പോഴാണ് അച്ഛൻ ചിന്തിക്കാൻ തുടങ്ങിയത്, ചിട്ടപ്പെടുത്തിയ പ്രാർത്ഥനകളല്ല, സ്വന്തം ജീവിതം കൊടുക്കലാണ് ശരിയായ പ്രാർത്ഥന എന്ന്. ആ റെക്ടറച്ഛൻ പിന്നീട് വലിയ മരിയ ഭക്തനായി. അപേക്ഷിച്ചാൽ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന പ്രാർത്ഥന എഴുതിയുണ്ടാക്കി. ആ റെക്ടറച്ഛനാണ് വിശുദ്ധ ബെർണാദായി രൂപാന്തരപ്പെട്ടത്. എത്രയും ദയുള്ള മാതാവേ എന്ന ജപം എഴുതിയുണ്ടാക്കി. പിന്നീട് വലിയ മാതൃഭക്തനായി വിശുദ്ധ ജീവിതം നയിച്ച വിശുദ്ധ ബർണാർഡ്. ഞാനീ കഥ എപ്പോഴും ഓർക്കും. സ്വന്തം ജീവിതം കൊടുക്കലാണ് പ്രാർത്ഥന, അല്ലേ? ആ ജീവിതം എളിമയുടെയും സുഹൃതങ്ങളുടെയും നിറകുടമാണെങ്കിൽ പിന്നെ വേറെ എന്ത് പ്രാർത്ഥനയുടെ ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഇന്ന് നമുക്ക് വിശുദ്ധ ബെർണാർദിനെ ഓർക്കുമ്പോൾ എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയും ഓർക്കാം. ഭയങ്കര താപസവര്യനായിരുന്നു ഈ ബെർണാർദ്. 3 വർഷമേ ആശ്രമത്തിലുണ്ടായുള്ളൂ. അപ്പോൾ ഈ ബെർണാർദിലുണ്ടായിട്ടുള്ള ആധ്യാത്മിക അഭിവൃദ്ധി കണ്ടിട്ട് അധികാരികൾ അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ആബട്ടായി നിയമിച്ചു എന്നാണ് പറയുന്നത്. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ നിയമങ്ങൾ, വിശുദ്ധ ബെനഡിക്റ്റിനെ നമുക്കറിയാമല്ലോ, കർശനമായ സന്യാസ നിയമങ്ങൾ പാലിച്ചിരുന്ന പിശാചുക്കളെയൊക്കെ പുറത്താക്കുന്ന വിശുദ്ധൻ. ആ വിശുദ്ധൻ്റെ എല്ലാ നിയമങ്ങളും നന്നായി അനുവർത്തിച്ച് പോകുന്ന ഒരു പുണ്യവാനാണ് ഈ വിശുദ്ധ ബെർണാർദ്. അതുകൊണ്ട് ഈ ബെർണാർദിനെ ബെനഡിക്റ്റിൻ സഭയുടെ ദ്വിതീയ സ്ഥാപകൻ എന്നും പേര് പറഞ്ഞ് വിളിക്കാറുണ്ടത്രേ. വിശുദ്ധ ബെർണാർദിൻ്റെ പ്രധാനപ്പെട്ട ഉപദേശം എന്തായിരുന്നു എന്നറിയുമോ? ഭാരിച്ച ജോലികളുടെ ഇടയിൽ ധ്യാനം മുടക്കരുത് എന്നാണത്രേ വിശുദ്ധ ബെർണാർദ് എല്ലാവരോടും ഉപദേശിക്കുക. ഭാരിച്ച ജോലികളുടെ ഇടയിൽ ധ്യാനം മുടക്കരുത്. ഞാനിങ്ങനെ ഈ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ഞാൻ ശരിക്കും ധ്യാനിക്കുകയാണ്. നമുക്കൊക്കെ ജോലികൾ കഴിഞ്ഞ് ധ്യാനിക്കാൻ എവിടെ സമയം? എല്ലാ ജോലിയും കഴിഞ്ഞ് കട്ടിലും കിടക്കയും കാണുമ്പോഴേക്കും ഉറങ്ങിത്തുടങ്ങും നമ്മൾ. അതിനിടയിൽ എന്ത് ധ്യാനം? ഞാൻ ശരിക്കും പ്രാർത്ഥിക്കുകയായിരുന്നു, എൻ്റെ ദൈവമേ, ഇതുപോലെയൊക്കെ ഈ സന്യാസിമാർ ധ്യാനിച്ച പോലെയൊക്കെ ധ്യാനിക്കാൻ സമയം കിട്ടിയെങ്കിലെന്ന്. നമ്മുടെയൊക്കെ തിരക്ക് എന്നാ കഴിയുക അല്ലേ? നമുക്കെപ്പോഴും തിരക്കാണ്. ജീവിതഭാരം ചുമക്കണ്ടേ, ജീവിച്ചു പോകണ്ടേ ഈ ലോകത്ത്. ഓടുകയാണ് മനുഷ്യരൊക്കെ. വെറുതെ ഇങ്ങനെ ഉമ്മറത്തിരിക്കുമ്പോൾ വണ്ടികൾ പോണ കാണുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ എന്തൊരു ഓട്ടാണ്, ആർക്കും ഒരു നേരമില്ല. സ്പീഡിലാണ് വണ്ടികളൊക്കെ പോകുന്നത്, ഓട്ടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഓടുന്നതിനിടയിൽ എവിടെ ധ്യാനിക്കാൻ നേരം? എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഭാരിച്ച ജോലികളുടെ ഇടയിൽ ധ്യാനം മുടക്കരുത് എന്നാണത്രേ ഇദ്ദേഹം ഉപദേശിച്ചിരുന്നത്. ഇതൊക്കെയാണെങ്കിലും നമുക്കൊന്ന് ആശ്വസിക്കാൻ ഇതിൽ വകയുണ്ട്. കാരണം സർക്കസുകാരൻ ഗ്രോട്ടോയിൽ നിന്ന് സർക്കസാണല്ലോ കാണിച്ചത്. അയാൾക്ക് അത്രേ പ്രാർത്ഥിക്കാൻ അറിയുള്ളൂ. അത് അയാൾ കാണിച്ചു കൊടുത്തു ഉണ്ണീശോയ്ക്ക്.
അപ്പോൾ ഉണ്ണീശോ ഇറങ്ങി വന്ന് ഒപ്പം സർക്കസ് കളിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ ഉണ്ണീശോ കുറച്ച് വിഷമിക്കേണ്ടി വരുമെന്നാണ് ഞാൻ ഓർത്തത്. കാരണം അടുക്കളയിൽ നിന്ന് പാത്രം കഴുകി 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 ബോറടിക്കുമ്പോഴേ നമുക്ക് മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും ഫോട്ടോ ഒക്കെ വെച്ച് അടുക്കള ജോലികളിങ്ങനെ ചെയ്യാം. ഒരു പക്ഷേ ഉണ്ണീശോ ഇറങ്ങി വന്ന് പാത്രം കഴുകി തരുമായിരിക്കും. ഈശോ അങ്ങനെയും ചെയ്യും. അല്ലെങ്കിൽ അടിച്ചു വാരി പറമ്പ് പണിയെടുത്ത് വളരെ വിഷമിക്കുമ്പോൾ നമുക്ക് ഉണ്ണീശോയുടെ ഫോട്ടോയും വെച്ച് അതിൻ്റെ മുമ്പിൽ ഈ പണിയൊക്കെ ഞങ്ങൾ ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ണീശോ ഇറങ്ങി വരുമായിരിക്കും പണിയൊക്കെ സഹായിക്കാൻ. അങ്ങനെ ആയെങ്കിൽ നന്നായി അല്ലേ? എടുക്കുന്ന ജോലി സന്തോഷത്തോടു കൂടെ എടുക്കണം. എന്നിട്ടത് പ്രാർത്ഥനയാക്കി മാറ്റണം. എടുക്കുന്ന സഹനങ്ങൾ, വേദനകൾ സന്തോഷത്തോടു കൂടെ എടുക്കണം. എന്നിട്ടത് പ്രാർത്ഥനയാണ് കേട്ടോ എന്ന് സമർപ്പിക്കണം. അപ്പോൾ ഉണ്ണീശോ വരുമായിരിക്കും. ഈ ആശ്രമത്തിൽ ചേരാൻ വരുന്നവരോട് ബെർണാർഡ് ഇങ്ങനെ പറയത്രേ, ബെർണാർഡ് പുണ്യവാൻ, ഇവിടെ ചേരാൻ വരുന്നവർ ലോകത്തിൽ നിന്ന് കൊണ്ടുവന്ന ശരീരം അവിടെ വാതിൽക്കൽ വയ്ക്കുക, ഇവിടെ നിങ്ങളുടെ ആത്മാവിന് മാത്രമേ സ്ഥലമുള്ളൂ എന്ന്. ശരീരം വാതിൽക്കൽ വെച്ചാൽ പിന്നെ ഭാരം ഉണ്ടാവില്ല, പറന്ന് നടക്കാം. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ അതോടുകൂടി അവിടെ പുറത്ത് വയ്ക്കാമല്ലോ. ഈ ശരീരം ഉള്ളത് കൊണ്ടാണ് ആകെ പ്രശ്നം. ഈ ശരീരത്തിന് ഭക്ഷണം വേണം, വസ്ത്രം വേണം, ആഗ്രഹങ്ങളുണ്ടാകും. അയ്യോ, അതൊക്കെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു വരുമ്പോൾ ആത്മാവിൻ്റെ കാര്യം മറന്നു പോകും. എന്തായാലും വിശുദ്ധ ബെർണാർഡ് ഉപദേശിച്ച പോലെ നമുക്ക് ഒരു കാര്യം ചെയ്യാം. അമ്മയുടെ കൈ പിടിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അമ്മ നിങ്ങൾക്ക് മാർഗദർശിയായിട്ടുണ്ടെങ്കിൽ നിനക്ക് മാർഗഭ്രംശം വരില്ല. അവളെ വിളിച്ചപേക്ഷിച്ചാൽ നഷ്ടധൈര്യം ആകയില്ല. അവൾ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾ വീഴുകയില്ല. അവൾ അനുകൂലിക്കുകയാണെങ്കിൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. അത് മാത്രമാണ് ഒരാശ്വാസം. നമ്മളിങ്ങനെയൊക്കെയാണെങ്കിലും മാതാവിനോട് വിളിച്ചപേക്ഷിക്കാം, മാതാവിൻ്റെ കരങ്ങളിൽ പിടിക്കാം, അമ്മയോട് പറയാം ഞങ്ങളെ നേർവഴിക്ക് നയിക്കണമേ എന്ന്. എന്തായാലും ഇന്ന് വിശുദ്ധ ബെർണാർഡിനെ നമുക്ക് ഓർക്കാം. പുണ്യവാളനച്ഛനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങ് പറഞ്ഞതുപോലെയൊക്കെ ജീവിക്കാനായിട്ടുള്ളൊരു കൃപ ഞങ്ങൾക്കും ഉണ്ടാകാൻ സ്വർഗത്തിലിരുന്ന് പ്രാർത്ഥിച്ചോളണേ എന്ന്. എന്നിട്ട് നമുക്ക് നമ്മുടെ ജീവിതമാകുന്ന സർക്കസ് ഉണ്ണീശോയുടെ മാതാവിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കാം. ഇതൊക്കെയാണ് ഞങ്ങളിവിടെ കാണിക്കുന്ന സർക്കസുകൾ. ഇതിനെ പ്രാർത്ഥനയാക്കി മാറ്റാൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണേ എന്ന്.
നമുക്ക് നമ്മുടെ ജീവിതം പ്രാർത്ഥനയാക്കി മാറ്റാം. പരിശുദ്ധ അമ്മ നമ്മെ അതിന് സഹായിക്കട്ടെ. മാതാവിൻ്റെ ബർത്ത്ഡേക്കായിട്ട് നമ്മൾ ഒരുങ്ങുകയാണല്ലോ. മറക്കാതെ നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന തിരുവചനം ഏറ്റുചൊല്ലി അമ്മയ്ക്കൊരു പുഷ്പമാല ചാർത്തണം കേട്ടോ. ഇനി വരാൻ പോകുന്ന ദുരന്തങ്ങൾ എന്താണ് എന്ന് നമുക്കറിയില്ല എങ്കിലും നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതം പ്രാർത്ഥനയാക്കി മാറ്റാം, സഹനങ്ങൾ പ്രാർത്ഥനയാക്കി മാറ്റാം. അതുപോലെ ജപങ്ങൾ ചൊല്ലാം, ജപമാല ചൊല്ലാം, അങ്ങനെ പലതും ചൊല്ലി നമുക്കെല്ലാം ഇത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കാം. എളിമയോടുകൂടെ കൊടുക്കുമ്പോൾ അമ്മ അത് പ്രയോജനമുള്ളതാക്കി മാറ്റി ഈശോയുടെ കയ്യിൽ കൊടുക്കും. അമ്മ മാതാവ് നമ്മെ ഓരോരുത്തരെയും ഇതിന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.